ആണ്ട് നിങ്ങൾ ഈ നാടകം കൂടി പൊളിയാണെങ്കിൽ അടുത്ത നാടകം തൊട്ട് ഈ പൂമ്പാറ്റ രമേനെ പ്രതീക്ഷിക്കണ്ടേ മധുവണ്ണ.
ഓ എന്റെ പൂമ്പാറ്റ, നീ ഒന്ന് സമാധാനിക്ക്. ഇതിൽ നിനക്ക് കയ്യടി കിട്ടിയിരിക്കും. ആണ്ടെ ഫസ്റ്റ് സീൻ. നീണ്ട 8 വർഷത്തെ പ്രണയത്തിനൊടുവിൽ ദുഷ്യന്തനും ശകുന്തളയും വിവാഹിതരാകുന്ന ആ സുലഭ നിമിഷത്തിൽ ആ മനോഹര മുഹൂർത്തത്തിലേക്ക് രണ്ടുപേർ കടന്നു വരുന്നു.
ഓ നശിപ്പിച്ച്, ഇപ്പൊ ആരാ അവിടെ വരണത്?
അതാണ് എന്റെ കഥയിലെ ട്വിസ്റ്റ്. അവരാണ് ദുഷ്യന്തന്റെ ഭാര്യ കുസുമവും ശകുന്തളയുടെ ഭർത്താവ് ചന്ദ്രനും. അപ്പൊ അവർക്കിടയിൽ ഒരു ഫൈറ്റ്. നിങ്ങൾ എന്തിനാ അടി കൂടണത്? അയ്യോ, നിങ്ങളല്ല ഫൈറ്റ്. നിങ്ങൾ എന്തിനാ അടി കൂടണത്? എടീ, നിന്നെ ഞാൻ അവരല്ലെങ്കിൽ പിന്നെ നമ്മളല്ലേ ഫൈറ്റ്. ഓ, ഈ ബോധം പൊക്കണ ഇല്ലാത്ത കൂറാളെ കൊണ്ട് നാടകം എടുക്കാൻ വന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലേ. ചുമ്മയാണ് കമ്മറ്റിക്കാരൻ എന്നെ എടുത്തിട്ട് എപ്പോഴും അടിക്കണത്. ഇനി എനിക്ക് അടി കൊള്ളാൻ പറ്റില്ല, ഞാൻ പോണു പോ.
അപ്പൊ എന്റെ കുലസ്ത്രീ അവാർഡ്.